ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ നാടൻ കൂട്ടാൻ ഉണ്ടാക്കുന്നത്, ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. അത് അവർക്ക് നാടൻ കൂട്ടാനും നാടൻ ചോറും മതി തന്നെ. അപ്പോൾ അതാ കപ്പ തൊലിച്ച് കുക്കറിൽ വേവിക്കാനിടണ. ആവശ്യത്തിന് ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ടിട്ടാ. പെട്ടെന്നായതുകൊണ്ട് നമുക്ക് മൺചട്ടിയിൽ വേവിക്കാൻ സമയമില്ല. അപ്പോൾ കുക്കറിലാണ്. അപ്പോൾ താള് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് ഇതാ മൺചട്ടിയിലിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ ഇങ്ങനെ കഴുകിയെടുക്കുമ്പോൾ എനിക്ക് കൈ നന്നായി ചൊറിയും കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലെ ചൊറിയോ? ചൊറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുകൊണ്ട് ഇതെന്താ ചെയ്യുക നമ്മൾ ഇങ്ങനെ കഴുകിയെടുക്കുമ്പോൾ കൈ ചൊറിയണേന്ന് ഒന്ന് പറഞ്ഞു തരുവേണ്ടി കേട്ടോ. അപ്പോൾ ഇതാ മൺചട്ടിയിൽ താള് വേവിക്കാട്ട്. അപ്പോൾ ഇതാ കുക്കറിൽ കപ്പ വെന്തു, ഒരു കുക്കറിൽ ബീഫ് വേവിക്കാട്ട് കേട്ടോ. അപ്പോൾ താള് ഏകദേശം വെന്തയിലോട്ട് നമ്മൾ കപ്പ വേവിച്ചിട്ട് കൊടുത്തു. അതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലോട്ട് നമ്മൾ മുരിങ്ങന്റെ ഇല ഇടുന്നുണ്ട്. നല്ലൊരു കൂട്ടാനാണല്ലോ കപ്പ, താള്, മുരിങ്ങന്റെ ഇലയൊക്കെ ഇട്ടിട്ട് പണ്ട് കാലത്തൊക്കെ നല്ലോണം ഉണ്ടാക്കിയിരുന്നത്. മക്കളൊക്കെ കഴിക്കണമെങ്കിൽ നല്ലതാണ്, പ്രതിരോധ ശക്തി കൂടുമെന്നാണ് പറയട്ടാ. അപ്പം മുരിങ്ങന്റെ ഇല ഇതാ കൊമ്പ് വേറാക്കിങ്ങാണ്ട് ഇലയൊക്കെ എടുക്കുകയാണ്. ഇത് കഴുകിങ്ങാണ്ട് നമ്മൾ ആ കപ്പ അതേപോലെ താളും കൂടെ ഉള്ളേക്ക് നമ്മൾ ഇട്ട് കൊടുക്കും. കൂടി നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുള്ളൂ കേട്ടോ. അധികം മുരിങ്ങന്റെ ഇല വെന്താൽ ടേസ്റ്റ് ഉണ്ടാവില്ല, അധികം വേവിക്കണ്ട കേട്ടോ. ഇനി ഇതിലോട്ട് തേങ്ങ, ചെറിയ ജീരകം, വെളുത്തുള്ളി, അതേപോലെ പച്ചമുളക്, ചെറിയുള്ളി എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ ഉപ്പ് കുറവാന്ന് തോന്നിയപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്നറിയോ, ഒന്ന് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ താളുകൾ വെട്ടിക്കൊണ്ടിരുമ്പോൾ അതിന്റെ കറ പോകുമ്പോൾ ഒരു കാപ്പി കളറാവില്ല. അതാണ് ഇപ്പോൾ ആ കണ്ട ടീസ്പൂണിൽ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങ ഇട്ട് മിക്സ് ചെയ്യാണ്. കുറഞ്ഞൊരു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ കേട്ടോ. വേണമെന്നുള്ളവർക്ക് കടുകും വറുക്കുക. അപ്പോൾ അതാ ഇതിന്റെ ഷോർട്ട് വീഡിയോ മിഞ്ഞാന്ന് ഇട്ടേന്ന്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതും ഇതൊക്കെ ഒന്ന് കാണുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പോൾ മാന്തളം മുളക് ഇട്ടിക്കണ കപ്പയ്ക്ക് നല്ല രസമാണല്ലോ മീൻ കറി ഉണ്ടാക്കിയാൽ. കപ്പ, താള്, മുരിങ്ങന്റെ ഒക്കെ കൂട്ടാൻ. പിന്നെ മുരിങ്ങന്റെ തേങ്ങ അരച്ചൊരു കറിയുണ്ട്, പിന്നെ ബീഫുണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്, പപ്പടമുണ്ട്. അപ്പോൾ ഇതേപോലൊക്കെ ഒന്ന് കപ്പ, താള്, മുരിങ്ങന്റെ ഇല കൂട്ടാനുണ്ടാക്കിയിട്ട് കമൻറ്റിലൂടെ അറിയിക്കൊണ്ട് എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞ എങ്ങനെ ഉണ്ടെന്നൊക്കെ ഒന്ന് അറിയിക്കൊണ്ട്. ഇൻഷാ അള്ളാ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.